ഞാൻ പോണ വഴിയാണ്. ഇതിൽ കൂടെയാണ് എൻ്റെ വണ്ടി വരാ. ഉം, ഞാനിപ്പോ എൻ്റെ വീട് ഇതിൽ കൂടെ ഇങ്ങനെ പഠിച്ചെടുക്കണം. ഇപ്പോ കാണാം ആണ് കേട്ടോ.
ആയിട്ടില്ല. ഉം.
ഇതെന്റെ വീടാണ് കേട്ടോ. അപ്പൊ അത് പാറാണ് കേട്ടോ. അവിടെ നമ്മൾ പീടികക്കൊക്കെ പോകാനുണ്ട്. അപ്പൊ നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം.
ഇത് തരി.
അപ്പൊ ഇത് വയ്യ കേട്ടാണ് കൊയും, നല്ല കൊയിഞ്ഞ് കൊയിഞ്ഞ് മണ്ടു. ഇപ്പൊ ഗസ് ഇത് കേട്ടോ വെള്ളച്ചാട്ട. ഇപ്പൊ ഇതിൽ കൂടെ വെള്ളം വരുന്നുണ്ട്, വെള്ളം വരുന്നുണ്ട്. അപ്പൊ അത് ആദ്യമേ ഉണ്ട്. നീ
ആ, പറ.
ഇതിന്റെ പുതിയ കോട്ട, ഇഷ്ടപ്പെട്ട കോട്ട കേട്ടോ. പിന്നെ വണ്ടി വരാനായി നമുക്ക് കയറാണ്. അപ്പൊ നിങ്ങൾക്ക് സ്കൂളിൽ പോണ ഇഷ്ടാണോ? കം. അപ്പൊ കേറി തുടങ്ങാനായി, അവിടെ എത്താനായിട്ടോ. ഞാൻ അങ്ങനെ മണ്ടുമ്പോ താഴത്തേക്ക് എത്തണ. അപ്പൊ നമുക്ക് കേറാം.
ഉം.
കൊഞ്ഞട്ടോ ഗായ്സ്. അപ്പൊ നമ്മൾ കേറി പതിയെ അതാ അവിടെ വീട് എത്തിട്ടോ. ഈ കാറ് ഉമ്മച്ചൻ ആകെ ഉമ്മച്ചനെ പെട്ടിട്ടോ.
പറ പറ.
അപ്പൊ ഉമ്മച്ചി പെട്ടോണ്ട് കാട്ടിട്ടോ. അപ്പൊ ഞാൻ കേറാൻ കഴിയണില്ല കേട്ടോ. ഗായ്സ്, എന്റെ വണ്ടി വന്നിട്ട് കാണാം. ഇവിടെ എന്തൊക്കെയോ പരിപാടി നടക്കുന്നുണ്ട് കേട്ടോ. എന്തും പരിപാടി എനിക്കറിയില്ല.
എന്ത് സോ?
എന്തൊക്കെയോ പരിപാടി നടക്കുന്നുണ്ടോ? ഗായ്സ്, എന്റെ വണ്ടി ഇപ്പൊ വരും. മേലെ എത്തിട്ടോ. അപ്പൊ താഴത്താണ് എൻ്റെ ഇത് എന്താ വീട്. ചാനല് മറക്ക് ചെയ്യാട്ടോ, സബ്സ്ക്രൈബ് ചെയ്യാ.
ആ, അവിടെയുള്ള
നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലേ? എന്താ പണി നടക്കണമ്മ?
റോഡ് പണി.
റോഡ് പണിയോ?
ഉം. കടിക്കില്ല. ടാഗ്.
ഞാൻ സൈഡിൽ മാത്രം കടിക്കണുള്ളൂ.
ഓട്ടം വരുമ്പോ എന്റെ കുട്ടികളൊക്കെ കാണാം. അപ്പോ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാ. എന്റെ ഫ്രണ്ടാണ് അബ്ദുക്ക കേട്ടോ, അബ്ദുക്ക. അപ്പോ എല്ലാവരും ചാനൽ മറക്ക ചെയ്യാ, സബ്സ്ക്രൈബ് ചെയ്യാ കേട്ടോ. ഏ?
വരണ വരെ. ഉം.
അപ്പൊ ഗൈസ്, അതാണ് ഓട്ടോ. അതാണ് കാണുന്നത്. ഞാൻ ഒന്ന് കറക്റ്റ് കാണിക്കുന്നത്.
വാ.
മോളെ ബാഗ് ബാക്കിൽ.
ബാഗ്.
ഏത്? ഓൻ ഫൗദാനല്ലേ? ഓൻ ഏ ആ.